കേരളത്തിൽ എങ്ങനെയാണോ നമ്മുടെ ലൈഫ് സ്റ്റൈല് നമ്മുടെ ഭക്ഷണരീതി നമ്മുടെ ജീവിത രീതി മുപ്പതാമത്തെ വയസ്സിൽ മുട്ടുവേദന മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ കൊളസ്ട്രോൾ ഷുഗർ ഇതെല്ലാം ഇതിൻ്റെ പീഡ ജട നരകൾക്കിടയിൽ നാൽപ്പതാം വയസ്സിൽ കിടക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് നിർവഹിക്കുന്ന മനുഷ്യനുള്ള യോഗ്യത എന്താണെന്ന് കുത്തുബോധാൻ കഴിയണം ായി ഞാൻ വളാഞ്ചേരിയിൽ പന്ത്രണ്ട് വർഷമായി ആ സേവനം ചെയ്യുന്നു പന്ത്രണ്ട് വർഷത്തെ ഉണ്ടല്ലോ എന്ന് കണ്ടിട്ട് എനിക്കങ്ങാനും നിന്ന് കുത്തുപോകാൻ കഴിയൂലെങ്കില് മഹല് കമ്മിറ്റിക്കാര് വേറെ ഒരാൾ അവിടെ പോസ്റ്റ് ചെയ്യണം അപ്പൊ മിമ്പറിന്റെ മുകളിൽ ഒരു ഹത്തീബായിട്ട് എനിക്ക് നിക്കാനുള്ള ഈ ക്വാളിഫിക്കേഷൻ കാഫിയത്താണ് ഇല്ലെങ്കിൽ അടുത്ത ആള് നിൽക്കട്ടെ എന്നാ പറഞ്ഞത് അല്ലാതെ ഇരുന്ന് കുത്തുപോതട്ടെ എന്നല്ല പറഞ്ഞത് കാഫിയത്തിന് ഒരു മതം കൊടുക്കണ പ്രാധാന്യം എത്രയാണ് അതുകൊണ്ടാണ് ഹിതായത്തിന്റെ ശേഷം മാഫിയത്തിനെ തേടുന്നത് രണ്ട് ഇടയിലുള്ള ഇരുത്തത്തില് നമ്മൾ പറയാൻ പിന്നെ പറയാണ് ഹിതായത്ത് തരണേ അവസാനം ഹിതായത്തിന്റെ ഉടനെ പറയുന്നത് اللهم യും ഞാൻ ചോദിക്കേണ്ടത് റബ്ബെയെന്ന് ആഫിയത്ത് നന്നായി ചോദിക്കണം റബ്ബിനോട് മാത്രല്ല നമ്മൾ ബോഡി പെർഫെക്റ്റ് ആയ സമയത്ത് അഭിപാതത്ത് നന്നായി ചെയ്യും വേണം ഇനി ഒരു സമയത്ത് വിഭാഗത്ത് ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് എന്നർത്ഥം ഈ ആഫിയത്തിൻ്റെ മാർഗങ്ങളിങ്ങനെ പരിശോധന നടത്തുന്ന ഇസ്ലാം എല്ലാ മേഖലയിലും ആ ഇടപെടൽ നടത്തുന്നുണ്ടല്ലോ ഇപ്പം ബ്രഷിങ് ആരോഗ്യത്തിൻ്റെ വലിയൊരു ശാഖയാണ് ഡെന്റിസ്റ്റുകളൊക്കെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മുഴുവൻ സമയം ബ്രഷ് ചെയ്യണം മുഴുവൻ സമയം ബ്രഷ് ചെയ്യണം ആരോഗ്യ വിദഗ്ധർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ പല്ല് ഈ പല്ലിൻറെയും കോട്ടിന്റെ ഉള്ളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന മൈനൂട്ടായിരിക്കുന്ന നേഴ്സ് കണ്ണുമായി ബന്ധപ്പെട്ടതാണ് ചെറിയ കുട്ടികൾക്കൊക്കെ പല്ലിന് അസുഖം ഉണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണം അത് ഹൃദയങ്ങളിലേക്ക് വരെ ഞരമ്പുകൾ കടന്നുപോകുന്നതാണ് രക്തചംക്രമണം നടത്തുന്ന മനുഷ്യ ശരീരത്തിന്റെ പ്രധാന ഓർഗാനുകളിലേക്കൊക്കെ പല്ലിൽ നിന്ന് ഒരുപാട് ഞരമ്പുകൾ പാസ് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് പല്ല് കേടാവാതെ സൂക്ഷിക്കണം പൊത്ത് കേടാവാതെ സൂക്ഷിക്കണം എന്ന് മെഡിക്കൽ സയൻസ് പറയും

എല്ലാ നിർബന്ധമാകുമായിരുന്നു പിന്നെന്താ ഞാൻ ആ ഉദ്യമത്തിൽ നിന്നും എല്ലാം മാറിയുന്നത് എന്റെ ഉമ്മത്തിന് ഞാൻ അതൊരു പ്രയാസാവോ എന്ന് പേടിച്ചിട്ടാണ് അവർ റസൂർ അള്ളാൻ്റെ ആംബിഷൻ നമ്മൾ പഠിക്കണം അഞ്ചു നേരം കൃഷി ചെയ്യാൻ പറയുമായിരുന്നു അറബികളെ കണ്ടിട്ടില്ലെങ്ങൾ ഇനി അറബി ചെക്കന്മാരി എന്ത് വലിയ കച്ചറക്കുട്ടികളാണെങ്കിലും ശരി അവര് രണ്ട് വേരലിന്റെ ഇടയിൽ കണ്ടക്ടർമാര് പൈസ മാതിരി അറാഖിൻ്റെ ഒരു കഷ്ണം വെക്കാത്ത അറബി കുട്ടികൾ കുറവായിരിക്കും സൗദി അറേബ്യയിൽ പ്രത്യേകിച്ചും അറാഖിന്റെ ഒരു കഷ്ണം വെരകിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ചിട്ട് നല്ല തോബ് കന്തൂര കുപ്പായി ഇട്ടിട്ട് ആ കത്രയും ആ വല്ലി ഇട്ടിട്ട് ഇങ്ങനെ പള്ളിയിലേക്ക് ആരാധനാലയങ്ങളിലേക്ക് പോകുന്നത് ചെറുപ്പക്കാരായ അറബി കുട്ടികളിലടക്കം കാണുന്ന ഒരു സ്ഥിരം കാഴ്ചയാണ് എന്നിട്ട് അവരെ ഇടക്കിടക്ക് ഇങ്ങനെ ദന്ത ധാവനം ചെയ്തുകൊണ്ടിരിക്കും അറാഖ് എന്ത് വരള്ള എന്ത് കൊള്ളി കൊള്ളിക്കാഷ്ണായിട്ടും നിങ്ങൾക്ക് ബ്രഷിങ് നടത്താം മിസ്വാക്ക് ചെയ്യാം മഹാനായ അത്തിപ്പറ്റ ഉസ്താദിന്റെ ഗ്രേസ് വാലിയിലെ സലാത്ത് നടക്കുമ്പോൾ ഉസ്താദിന്റെ കുറെ മുഹിബീങ്ങൾ ആയ ആൾക്കാര് ഉസ്താദിനെ കൊണ്ടുപോയി കൊടുക്കാറുണ്ടായിരുന്നത് ഉസ്താദിന് ഇഷ്ടപ്പെട്ട സാധനമാണ് ചൈരി പൊളിയായിട്ട് ഉണ്ടാക്കിയ മിസ്വാക്ക് ഇങ്ങനെ വളഞ്ഞ മിസ്വാക്ക് എന്നിട്ട് നല്ല മനോഹരമായിട്ട് ചൈരിയായിട്ട് ഉണ്ടാക്കിയ മിസ്വാക്ക് ഉസ്താദിനെ കൊണ്ടുപോയി കൊടുക്കുന്ന ഉസ്താദിന്റെ മുഹിബീകളുണ്ട് അത് മിസ്വാക്കിന്റെ സന്ദേശം കൊടുക്കാൻ കൂടിയാണ് ഒരു സന്ദേശം കൊടുക്കൽ കൂടിയാണ് അറാഖിന്റെ കഷ്ണം ഈ അറാഖിൽ നമ്മുടെ ഈ അണുക്കളെ നശിപ്പിക്കാനുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് നമ്മൾ കുറേ നേരം ബ്രഷ് ചെയ്യാതിരുന്നു അതിന്റെ ഇടയിൽ നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിച്ചു മലയാളികളുടെ സ്വഭാവം എന്താ ഇടപെട്ട് ഇടപെട്ട് ഭക്ഷണം കഴിക്കുന്ന സ്വഭാവമാണ് അവിടുന്നും ഇവിടുന്ന് ഒക്കെ തിന്നും ഒരു വീട്ടിൽ നിന്ന് മാത്രമല്ല കടയിൽ നിന്ന് തിന്നും അവിടുന്ന് തിന്നും ഇവിടുന്ന് തിന്നും പ്രത്യേകിച്ച് ഈ ചോക്ലേറ്റ് ഈ ഈ സ്വീറ്റ്സ് ഇതെങ്ങാനും വായിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാല് ഭയങ്കര കാർബോഹൈഡ്രേറ്റിനെ ഇത് ഉത്പാദിപ്പിക്കും ഈ പല്ലിന്റെ ഇടയിൽ കാർബോഹൈഡ്രേറ്റ് അള്ളി പിടിച്ചു കഴിഞ്ഞാൽ പല്ലിന്റെ ഇനാമിൽ നഷ്ടപ്പെടും പല്ല് ദ്രവിക്കും അതിനെ അതിന്റെ മുരടിൽ കുടുങ്ങും അതിന്റെ അതുകൊണ്ട് ഈ ഈ ചോക്ലേറ്റിന്റെ കാർബോഹൈഡ്രേറ്റിന്റെ മണിക്കൂറിന്റെ മുകളിൽ പോയാൽ അത് രാസപദാർത്ഥമായിട്ട് മാറും പിന്നെ അത് പല്ലിനെ കേടായിരിക്കും നിങ്ങൾ നോക്ക് എല്ലാ നിസ്കാരത്തിന്റെ നേരത്തും ഞാൻ അവർക്ക് ബ്രഷ് ചെയ്യാൻ പറയായിരുന്നു എല്ലാ നിസ്കാരത്തിന്റെ നേരത്തും ആ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ നോക്ക് ഇസ്ലാമിന്റെ ഒരു ആരോഗ്യവശം ഡോക്ടർ അലക്സാണ്ടർ ജേക്കബിന്റെ ദി ഇൻട്രൊഡക്ഷൻ സ്പീച്ച് അബൌട്ട് ഇസ്ലാം എന്ന് പറഞ്ഞ പ്രഭാഷണത്തിൽ മുൻ ഡി ജി പി ഓഫ് കേരള പോലീസ് ഡോക്ടറാണ് ക്രൈസ്തവനാണ് ബുദ്ധിജീവിയാണ് വലിയ സമർത്ഥനാണ് ജയിൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഐ ജി ആയിരുന്നു ഡി ജി പി ആയിരുന്നു കേരളത്തിൽ ഒരുപാട് മേഖലയിൽ ഇടപെട്ട പരിചയ സമ്പത്തുള്ള എന്നാൽ ബുദ്ധി വൈഭവ് അതിന്റെ കൂടെ തന്നെ എല്ലാ സാരാംശങ്ങളെയും ഉൾക്കൊള്ളാനുള്ള പക്വതയുള്ള വളരെ ഇരുത്തം വന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് അദ്ദേഹത്തിന്റെ മനോഹരമായ പ്രഭാഷണങ്ങളൊക്കെ യൂട്യൂബിൽ വളരെ ഹിറ്റാണ് വൈറലാണ് എല്ലാ മതക്കാരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചിന്തകൻ കൂടിയാണ് കേരളം കണ്ട പോലീസ് ഉദ്യോഗസ്ഥൻ അപ്പൊ അതിന്റെ കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഒരു മണിക്കൂർ നീണ്ട കിടക്കുന്ന ദി ഇൻട്രഡക്ഷൻ സ്പീച്ച് അബൌട്ട് ഇസ്ലാം എന്ന് പറഞ്ഞിട്ടുള്ള ക്രൈസ്തവനായ പോലീസ് ഉദ്യോഗസ്ഥന്റെ പ്രഭാഷണം മുസ്ലിങ്ങൾ ആദ്യം പഠിക്കണം ഇസ്ലാം ഇത്രയും വലിയ സൗന്ദര്യമുള്ള മതാണ് എന്ന് അലക്സാണ്ടർ ജേക്കബിന്റെ പ്രസംഗം കേട്ടിട്ടാണ് പല ചെറുപ്പക്കാരും മനസ്സിലാക്കിയത് അതേ പറഞ്ഞു ഇസ്ലാമിൽ മുസ്ലിങ്ങൾ ശുജൂതിലേക്ക് പോകുന്നത് കൊണ്ടാണ് ഐബാതത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങൾക്ക് എപ്പോഴും വളരെ പെർഫെക്റ്റ് ആയിട്ട് അവരെ കാണാൻ സാധിക്കുന്നത് കൃത്യമായിട്ട് നിസ്കരിക്കുന്ന എല്ലാ മുസ്ലിങ്ങളും വളരെ ഉന്മേഷമുള്ള ആൾക്കാരായിട്ട് ഞങ്ങൾ പോലീസുകാർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നത് അപ്പൊ അദ്ദേഹം പറയുകയാണ് ഇതിന്റെ സാരാംശം ഞങ്ങൾ പരിശോധിച്ചപ്പോ ഇതിനകത്ത് ഞങ്ങൾ പോലീസുകാർക്ക് കണ്ടെത്താൻ സാധിച്ചത് ഹൃദയത്തിൽ നിന്ന് രക്തം തലച്ചോറിലേക്ക് പാസ് ചെയ്യുന്ന പ്രധാന ആരാധനാ രീതി കൈവശമുള്ള ആൾക്കാരാണ് ഇവര് ഇവര് നമ്മള് പോകുന്ന നേരത്ത് ബ്ലഡ് സർക്കുലേഷൻ ഹൃദയത്തിൽ നിന്ന് നേരത്തെ തലച്ചോറിലേക്ക് പമ്പുകയാണ് കാരണം തല താഴെയും ഹൃദയം ഉള്ളു ഇങ്ങനെ ഒരു ആരാധനാ രീതി ഒരു മതത്തിലും ഇല്ലാന്ന് അദ്ദേഹം പറയാം ഞാൻ നിലകൊള്ളുന്ന മതത്തിലടക്കല്ല പിന്നെ എല്ലാ മതാചാര്യന്മാരും ഇതിനെ പഠിച്ചപ്പോഴാണ് യോഗാസനം വന്നത് യോഗയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആസനം തലകുത്തി നിൽക്കലാണ് മാത്രല്ല ഇസ്ലാം മതവിശ്വാസികൾക്കിടയിൽ അവരുടെ ഇബാദത്തിന്റെ ആരാധനയുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രകടമായ പ്രൗഢമായ അംശം അത് എന്റെ അടിമ എന്നിലേക്ക് ഏറ്റവും അടിമ എന്നോട് ഏറ്റവും അടുക്കുന്നത് ഇദ്ദേഹം പറയാൻ കേട്ടെ ഈ മുസ്ലിങ്ങൾ അഞ്ചു നേരം നിസ്കാരം മാത്രം നിസ്കരിച്ചു കഴിഞ്ഞാൽ എത്ര നേരാണ് തലച്ചോറും ഹൃദയം തലച്ചോറും ഹൃദയം രക്ത കൈമാറ്റം നടത്തുന്നത് അതുകൊണ്ട് ഉന്മേഷം പിന്നെ അവരുടെ ആരാധനാലയങ്ങളിലേക്ക് കയറി നോക്കുമ്പോൾ തന്നെ നമുക്ക് പഠിക്കാനുള്ളത് ഒറ്റ മുസ്ലിം നിസ്കാര നിസ്കാരപ്പള്ളിയും സ്നാനഘട്ടങ്ങളില്ലാത്ത പള്ളികളല്ല അദ്ദേഹം പറയാൻ എല്ലാ മുസ്ലിം നിസ്കാര പള്ളിയുടെ മുമ്പിലും പണ്ട് നമ്മൾ സാമ്പ്യ എന്ന് പറഞ്ഞ നിസ്കാര പള്ളി പണ്ട് തെക്കൻ ഭാഗത്ത് തൈക്കാവ് എന്ന് പറയുന്ന ചെറിയ പള്ളിയുടെ മുമ്പിലടക്കം ഒന്ന് കുളം അല്ലെങ്കിൽ ഹോൾ അല്ലെങ്കിൽ പൈപ്പ് ഇതില്ലാത്ത മുസ്ലിം പള്ളി അതാ എന്നാ ഒരു ഉള്ള ഒരു ക്ഷേത്രമോ ഒരു ഒരു ഹൈന്ദവ ഒരു ക്രൈസ്തവ ദേവാലയമോ ചർച്ചോ ലോകത്തില്ല അതുകൊണ്ട് മറ്റ് മതങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് മുറ്റത്ത് സ്നാനഘട്ടങ്ങളില്ല എന്ന് മാത്രമല്ല ഇസ്ലാമിൻ്റെ ആരാധനാലയങ്ങളിൽ സ്നാനഘട്ടമില്ലാത്ത ഒറ്റ ആരാധനാലയവും ഇല്ല എന്ന് അലക്സാണ്ടർ ജേക്കബ് സമർത്ഥിച്ചു പറഞ്ഞു അപ്പോൾ പോറംഭാകം ശുദ്ധിയാക്കിയിട്ടേ അവർക്ക് അകം ശുദ്ധിയാക്കാൻ പാടുള്ളൂ എന്നർത്ഥം

ആ കോൺവേഴ്സേഷനിലേക്ക് കടന്നു പോകണമെങ്കിൽ ശുദ്ധിയാകണം ശുദ്ധിയാകണം അപ്പൊ പുറം ശുദ്ധിയാകണതിനെ പറ്റി അദ്ദേഹം പറയാണ് അവർ ആദ്യം അവരുടെ അംഗസ്നാനം ചെയ്യുമ്പോൾ മുസ്ലിങ്ങൾ ചെയ്യുന്നത് മുൻകൈ കഴുകലാണ് എന്തൊരു വലിയ സൈക്കോളജിയാണ് കാരണം മുൻകൈ എന്ന് പറയുന്നത് സ്മോൾ വെഹിക്കിൾസ് ഓഫ് ഹ്യൂമൻ ബോഡി മനുഷ്യ ശരീരത്തിലെ ചെറിയ വാഹനങ്ങളാണ് അത് അവിടെ പിടിച്ച് ഇവിടെ പിടിച്ച് അത് തൊട്ട് ഇത് തൊട്ട് എല്ലാ മാലിന്യങ്ങളിലേക്കും പരതാൻ സാധ്യതയുണ്ട് മുൻകൈ കഴുകിയിട്ടേ അവരുടെ വള തുടങ്ങാൻ പാടുള്ളൂ എത്രത്തോളം എന്ന് വെച്ചാൽ രാത്രി കടന്നുറങ്ങിയ മനുഷ്യന് ഹൗതില് പോയിട്ട് വളവുമ്പോൾ അതിന്റെ ചിട്ടടക്ക ഇസ്ലാമ് പഠിപ്പിച്ചു കുറച്ച് വെള്ളം ഒരു പാത്രത്തിൽ പുറത്തേക്ക് എടുത്തിട്ട് പുറത്തേക്ക് കഴുകണം ആ സ്നാനഘട്ടത്തിലേക്ക് ഹൗദിലേക്ക് കൈയിട്ട് കഴുകരുത് കാരണം ഹരിഫ് ഐന എന്ന് പോലെ ഇസ്ലാമ് പറഞ്ഞു ഇത്രയും സൂക്ഷ്മമായിട്ട് മുൻകൈ കഴുകി വായിൽ വെള്ളം കൊപ്പിളിക്കുന്നതിൻ്റെ കൂടെ മൂക്കില് വെള്ളം കയറ്റുന്നു ഇടത് കൈ കൊണ്ട് ചീറ്റുന്നു പൊടിപടലങ്ങൾ ഏറ്റവും കൂടുതൽ കടന്നു വരുന്ന ഇന്നത്തെ കാലം വാഹനങ്ങളാവട്ടെ കെട്ടിടങ്ങളാകട്ടെ നിർമ്മാണ മേഖലകളാകട്ടെ ഒരു ബൈക്ക് നമുക്ക് പോകാൻ പറ്റും ചെറിയ കുട്ടികൾക്കടക്കം അലർജി ആസ്തമ അതുകൊണ്ട് പൽമോണജീവിദഗ്ധന്മാരുടെ ചെസ്റ്റ് വിദഗ്ധന്മാരുടെ നെഞ്ചു രോഗ വിദഗ്ധന്മാരുടെ സമ്മേളനം നാളെ നടക്കാൻ പോവുകയാണ് മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് പുൽമോണജി മാറി എന്താ കാരണം അലർജി ഡിപ്പാർട്ട്മെന്റിന്റെ ആൾക്കാർക്ക് തിരക്ക് കൂടുതൽ ചെറിയ കുട്ടികൾക്കടക്കം തുമ്മൽ ചെറിയ കുട്ടികൾക്കടക്കം ആസ്തമ അവസാനം മെഡിക്കൽ സയൻസ് തന്നെ പറയാണ് ഈ മൂക്കിലൂടെ പൊടിപടലങ്ങൾ കയറി അത് മസ്തിഷ്കങ്ങളിലേക്ക് കടന്നുപോയി ബ്രെയിൻ ട്യൂമർ ആകാനുള്ള സാധ്യത അടക്കം മുസ്ലിങ്ങൾ അഞ്ചു നേരത്തെ വധുവിൽ പറയുന്നത് മൂക്കിൽ വെള്ളം കയറ്റുകയും ചീറ്റുകയും ചെയ്യണമെന്നാണ് ഈ പൊടി ഒരിക്കലും ദ്രവിച്ച് അല്ലെങ്കിൽ വലിയ വലിയ കെമിക്കലുകളായി മനുഷ്യ മസ്തിഷ്കത്തിലേക്ക് പോകാതിരിക്കാൻ ഇത് മുസ്ലിങ്ങളെ അവരുടെ വധു സഹായിച്ചുകൊണ്ടിരിക്കുന്നു എന്നും അലക്സാണ്ടർ ജേക്കബ് പറയാണ് അങ്ങനെ ഓരോന്നും നമ്മുടെ തലച്ചോറ് ഒരു പ്രധാന ഇനമാണ് മുതോ കൂട്ടത്തിൽ കൂട്ടത്തില് തല തടവുക ഈ തല തടവുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല തലയുടെ മുകളിലൂടെയാണ് മസ്തിഷ്കത്തിൽ നിന്നുള്ള ഉണർവിന്റെ എല്ലാ ഞരമ്പുകളും മുർദാവിലൂടെ പസയുന്നത് കൃത്യമായിട്ടൊരാള് തല തടവിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മനസ്സുണരും മസ്തിഷ്കം ഉണരുന്നാണ് എന്തെങ്കിലും ഒരു ഒരു അൺകോൺഷ്യസ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ തലയിൽ കുറച്ച് വെള്ളം വെച്ചാൽ മതി ഒന്ന് ഫ്രഷ് ആവാൻ മുഖത്ത് കുറച്ച് വെള്ളം വെച്ചാലും ഫ്രഷ് ആവും അതുകൊണ്ട് ആ ബോധരഹിതനായ മനുഷ്യൻ്റെ മുഖത്തേക്ക് വെള്ളം കുടഞ്ഞാലേ ബോധം തെളിയുള്ളൂ മുസ്ലിങ്ങൾ അഞ്ച് നേരം ഉപബോധത്തിൽ നിന്ന് വെള്ളം കുടഞ്ഞിട്ട് ആ അപബോധത്തിലേക്ക് തിരിച്ചു വരികയാണെന്ന് അദ്ദേഹം പറയാൻ മുഖത്ത് വെള്ളാക്കണം തലയിൽ വെള്ളം തടവണം ഇങ്ങനെയും പെർഫെക്റ്റ് ശുദ്ധീകരണം നടത്തിയിട്ടാണ് അവർ ആരാധനാലയത്തിന്റെ അകത്ത് പോയിട്ട് അള്ളാഹു അക്ബർ എന്ന് പറയുന്നത് അതിലെ കോൺസെൻട്രേഷൻ ഹാർഡ്വേർഡ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ഗിബൺ ഈ അടുത്തൊരു പരീക്ഷണം നടത്തി കുറച്ച് തൊഴിലാളികൾക്കിടയിൽ ആ തൊഴിലാളികൾക്കിടയിൽ നിന്ന് അദ്ദേഹം ആയിരത്തി ചെല്ലാനും തൊഴിലാളികൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ആ തൊഴിലാളികളുടെ ഇടയിൽ നിന്ന് വെറും പത്ത് ശതമാനം ആളുകൾ മാത്രം ആരാധനാലയത്തിൽ പോയിട്ട് ധ്യാനത്തിൽ ഏർപ്പെടുന്നു ബാക്കി തൊണ്ണൂറ് ശതമാനം തൊഴിലാളികളും ഒരു ധ്യാനം ഇല്ല അവർ തോന്നിയ പോലെ ജീവിക്കുന്നു ഡോക്ടർ ഗിബൺ പറഞ്ഞു ഏകാഗ്രതയോടുകൂടെ ധ്യാനം ഒരു ഒരു തൊഴിലാളി നാൽപ്പത് എങ്കിലും നിർവഹിച്ചാൽ അയാളുടെ രക്തത്തിൽ നിന്ന് ലാക്ടേറ്റിൻ്റെ അംശങ്ങൾ കുറഞ്ഞു പോകുന്നു മാനസിക രോഗികൾക്ക് ലാക്ടേറ്റിൻ്റെ അംശം കൂടുമ്പോഴാണ് മാനസിക രോഗം കൂടുക ഈ ലാക്ടേറ്റിന്റെ അംശം കുറക്കാൻ നൂറ് ഗുളിക കഴിക്കുന്ന സ്ഥാനത്താണ് മുസ്ലിംകളുടെ ഒരു ഒരു ദിവസത്തെ നിസ്കാരം ഒരു നേരത്തെ അല്ല ഒരു ദിവസത്തെ നിസ്കാരം ഡോക്ടർ ഗിബൺ പറഞ്ഞു അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ഏതൊരു മതക്കാരനും അറ്റ പെർ ഡേ ഒരു ദിവസം നാല്പത് മിനിറ്റ് ധ്യാനത്തിൽ ഏർപ്പെടണം ധ്യാനം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ചിന്തയിലേക്ക് ഒരു പോയിന്റിലേക്ക് മാത്രം മനസ്സ് കേന്ദ്രീകരിച്ചിട്ട് നാല്പത് മിനിറ്റ് ധ്യാനം നിർവഹിക്കണം ശരിക്ക് നമ്മളെ മുസ്ലിങ്ങളുടെ അഞ്ച് വക്ത നിസ്കാരം ഒന്നിച്ചു കൂട്ടിയ നാൽപ്പത് മിനിറ്റ് ആവറേജ് ഒരു ഒരു ആയിരം ഗുളിക മാനസിക രോഗി കുടിക്കുന്ന ആയിരം ഗുളികയേക്കാൾ രക്തത്തിലെ ലാക്ടൈറ്റിന്റെ അളവിനെ കുറക്കുന്നത് നിസ്കാരാണ് എന്തൊരു വലിയ വാക്കാണ് അലാ ഖുലൂബ് മനുഷ്യരെ നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് സമാധാനം വേണമെങ്കിൽ നിങ്ങൾ ദൈവസ്മരണയിലേക്ക് കിടന്നു വരിക ദൈവസ്മരണ കൊണ്ടാണ് നിങ്ങൾക്ക് സമാധാനം നിങ്ങൾക്ക് ആശ്വാസം അതുകൊണ്ട് അല്ലാഹുവിലേക്ക് അതുകൊണ്ടല്ലാഹുവിലേക്ക് മടങ്ങിപ്പോവുക അലാറില്ലാ ഖുലൂബ് അതുകൊണ്ടാണ് നിസ്കാരം എന്റെയും അടിമയുടെയും ഇടയിലുള്ള സംഭാഷണമാണ് എന്ന് അള്ളാഹു പറയുന്നത് എന്റെ അടിമ എന്നോട് സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണസ്കാരത്തിലേക്ക് കടക്കുന്നതിന്റെ മുൻപേ നമ്മൾ എന്റെ ആരാധന എന്റെ ജീവിതം എന്റെ മരണം അള്ളാഹുവേ നിനക്ക് വേണ്ടി മാത്രമാണ് ശരീകലും അവന് പങ്കുകാരില്ല വിതാലിക ഉണിർത്തും അതുകൊണ്ടാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടത് വാനമിനലി അതുകൊണ്ട് നീ പറഞ്ഞ മുസ്ലിമാണ് ഞാൻ നിന്റെ അടിമയായ മുസ്ലിമാണ് ഞാൻ പരിശുദ്ധ റബ്ബിന്റെ മുമ്പിൽ പ്രതിജ്ഞ ആരാധനയാകുന്ന നിസ്കാരത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നത് ശിരസാ വഹിക്കാൻ ജീവിതത്തിന്റെ കർമ്മമണ്ഡലങ്ങളിലൂടെ സാധ്യമാകണം എന്റെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം എല്ലാം നശിച്ചു പോയിട്ടില്ല പോകില്ല വല്ലതും ശേഷിക്കുമെന്നോ വിചാരിക്കേ എന്റെ വിശ്വാസവും പുതിയ തെളിവാർന്ന ജീവിതത്തിൽ നിന്ന് നിരാശയോടുകൂടെ പോകേണ്ടവരല്ല നമ്മൾ പുതിയ പ്രതീക്ഷകരുടെ നാളെ കൺ തുറക്കാനിരിക്കുകയാണ് പുതിയ പ്രഭാതങ്ങളെ പൊട്ടിപുടരാനിരിക്കുകയാണ് അതുകൊണ്ട് മുസ്ലിമായ ചെറുപ്പക്കാര എന്റെ മുസ്ലിമായ ചെറുപ്പക്കാരി പരിശുദ്ധ ചെറുപ്പക്കാരിശുദ്ധ ഖുറാനിന്മാരോട് ചേർക്കാൻ അള്ളാഹുവിന്റെ ആരാധനാലയങ്ങളോട് സാമീപ്യം പുലർത്താൻ ചേർത്ത് വെക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കണം പ്രിയപ്പെട്ടവരെ നമുക്ക് ശുഭകരമായ വേണ്ടി അതുകൊണ്ട് ചെക്ക് ഇന്നലെ എന്ന് പറയുന്നത് തീയതി തീർന്നു മാത്രമാണ് അത് ൊട്ടയിലേക്ക് കടന്നുപോയി അത് ചവറ്റുകൊട്ടയിൽ സ്ഥാനം പിടിച്ചുപോയി അതുകൊണ്ട് ഇന്നലെ ഓർത്ത് വിലാപം കൊള്ളുന്നതിൽ ബുദ്ധിയില്ല ഇന്നലെ ഞാൻ എന്തൊക്കെ ചെയ്തു പോയി എന്ന് പറഞ്ഞു നിരാ അത് കിട്ടും എന്ന് ഉറപ്പില്ല അതുകൊണ്ട് ഇന്ന് എന്ന് പറയുന്നത് കയ്യിൽ കിട്ടിയ ഒരു സംഖ്യയാണ് അതുകൊണ്ട് നിങ്ങളെ ചെലവഴിക്കുക സാർത്ഥകമായ ഒരു നാളേക്ക് വേണ്ടി അള്ളാഹു നമുക്കതിനുള്ള തോഫിയേക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ